അവതരിപ്പിക്കും.
അല്പസമയത്തിനകം CPIM സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് പതാക ഉയരും. കൊടിമരം അവിടെ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അല്പസമയം മുൻപാണ് പതാക, ദീപശിഖ, കൊടിമര ജാഥകൾ ആശ്രാമം മൈതാനത്ത് പ്രവേശിച്ചത്. അല്പസമയത്തിനകം കെ എൻ ബാലഗോപാൽ പതാക ഉയർത്തും. അതോടെ സംസ്ഥാന സമ്മേളനത്തിന് തുടക്കമാകും. മുതിർന്ന നേതാക്കളെല്ലാവരും അവിടെ സന്നിഹിതരാണ്. പൊളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, ഒപ്പം മറ്റ് മുതിർന്ന നേതാക്കളെല്ലാവരും അവിടെ സന്നിഹിതരാണ്. ദീപക് ധർമ്മടം കൂടിയുണ്ട്. ദീപക്, ഇപ്പോൾ എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്? അല്പസമയത്തിനകം പതാക ഉയർത്തൽ ചടങ്ങ് നടക്കുകയല്ലേ?
അനുജ, പതാക ഉയർത്തൽ അല്പസമയത്തിനകം ആരംഭിക്കും. അതിനു മുമ്പുള്ള മുദ്രാവാക്യമാണ്, അഭിവാദ്യമാണ് നടക്കുന്നത്. CPIM സിന്ദാബാദ് വിളിക്കുന്നു, സംസ്ഥാന സമ്മേളനം സിന്ദാബാദ് വിളിക്കുന്നു. പ്രവർത്തകർ, നേതാക്കൾ എല്ലാവരും തന്നെ സ്റ്റേജിലുണ്ട്. പോളിറ്റ് ബ്യൂറോ അംഗങ്ങൾ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, സംസ്ഥാന സെക്രട്ടറി MV Govindan, അതുപോലെ A Vijayaraghavan തുടങ്ങിയ മുതിർന്ന നേതാക്കൾ എല്ലാവരും തന്നെ സ്റ്റേജിലുണ്ട്. കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ ഇവരെല്ലാം തന്നെ സ്റ്റേജിൽ എത്തിക്കഴിഞ്ഞു. ഇതാ പതാക ഉയർത്താൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അല്പസമയത്തിനകം KN Balagopal, കേന്ദ്ര കമ്മിറ്റി അംഗം, ധനമന്ത്രി, സംഘാടക സമിതി ചെയർമാൻ KN Balagopal പതാക ഉയർത്തും. പതാക ഉയർത്തിക്കഴിഞ്ഞാൽ ഇന്നത്തോടെ സമ്മേളനത്തിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാകും. പക്ഷേ സംസ്ഥാന കമ്മിറ്റി യോഗം ചേരും. സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ നാളത്തെ ക്രെഡൻഷ്യൽ മിനിറ്റ്സ്, പ്രമേയ കമ്മിറ്റികളുടെ തീരുമാനം, മറ്റ് സമ്മേളന നടപടിക്രമങ്ങളുടെ ഒരു അന്തിമ രൂപങ്ങളുടെ ഒരു രൂപം നൽകൽ മാത്രം, ഒരു നടപടിക്രമം മാത്രമാണ് സമ്മേളനത്തിന്റെ തലേന്ന് ചേരുന്ന സംസ്ഥാന കമ്മിറ്റി യോഗം. അത് അംഗീകാരം നൽകിയതിന് ശേഷം പിന്നീട് നാളെ സമ്മേളന നഗരിയിൽ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്, സമ്മേളന നടപടികളിലേക്ക്. അതിന് തൊട്ട് മുൻപുള്ള അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മേളന പതാക ഉയർത്തൽ ചടങ്ങാണ്. അതിൻ്റെ തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് കാണാം, ഏറെ വികാരപരമായ, ഏറെ ആവേശത്തോടുകൂടി പ്രവർത്തകർ മുദ്രാവാക്യം വിളിക്കുന്ന, നേതാക്കൾ മുദ്രാവാക്യം വിളിക്കുന്ന രംഗമാണ് നമ്മൾ ദൃശ്യത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
സഖാക്കളെ, വയലാറിൽ നിന്നുള്ള ദീപശിഖയാണ് ഇവിടെ ഏറ്റുവാങ്ങുന്നത്. പതാക ഉയർത്തിയതിനു ശേഷം വയലാർ ദീപശിഖയോടൊപ്പം കൊല്ലം ജില്ലയിലെ അനശ്വരരായ 23 രക്തസാക്ഷികളുടെ മണ്ഡപങ്ങളിൽ നിന്ന് ആരംഭിച്ച 23 ദീപശിഖ അതിന് പിന്നിലായി അത്ലറ്റുകൾ ഓടി പ്രതിനിധി സമ്മേളനം നടക്കുന്ന ടൗൺ ഹാളിന് മുന്നിൽ സ്ഥാപിക്കും.
ഇതാ പതാക ഉയർത്താൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയാണ്. ഒരുപക്ഷെ CPIM സംബന്ധിച്ചിടത്തോളം സംസ്ഥാന സമ്മേളനങ്ങൾ ആ പാർട്ടിക്ക് ഊർജം നൽകുന്ന, പാർട്ടിയുടെ നയപരിപാടി, പ്രത്യേകിച്ചും തുടർഭരണം എന്ന പ്രധാനപ്പെട്ട ആശയം മുൻപിലുള്ളത് കൊണ്ട് തന്നെ സമ്മേളനം അത്രമേൽ പ്രസക്തമാണ്. അതിൻ്റെ പതാക ഉയർത്തലുള്ള ഒരുക്കങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അനുജ,
അല്പസമയത്തിനകം പതാക ഉയർത്തും. അങ്ങനെ സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് തുടക്കമാവുകയും ചെയ്യും. ആശ്രാമം മൈതാനിയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. ഇന്ന് 7 മണിക്ക് സംസ്ഥാന കമ്മിറ്റി യോഗം ചേരും. നാളെ മുതൽ നടക്കേണ്ടുന്ന പരിപാടികൾ, കാര്യപരിപാടികൾ, അതിന് അംഗീകാരം നൽകുക, അത് തയ്യാറാക്കുക, രൂപരേഖകൾ തയ്യാറാക്കുക തുടങ്ങിയുള്ള കാര്യങ്ങളാകും ഈ യോഗത്തിൽ ഉണ്ടാവുക. ഇന്ന് 7 മണിക്കാണ് സംസ്ഥാന കമ്മിറ്റി യോഗം ചേരുന്നത്. പ്രധാനപ്പെട്ട പരിപാടികൾ തുടങ്ങുന്നത് നാളെ മുതലാണ്. ഏറ്റവും പ്രധാനം മൂന്നാം വട്ടവും ഒരു തുടർ ഭരണം എന്നത് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള അജണ്ട അത് തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിൽ തന്നെ ഏറ്റവും പ്രധാനമാണ് നവകേരളം എന്നുള്ള ആശയം. അതിനായുള്ള രേഖ അത് തയ്യാറാക്കുകയും സമർപ്പിക്കുകയും ചെയ്യുമെന്നുള്ളത് ഈ യോഗത്തിൽ നടക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യപരിപാടി തന്നെയാണ്. സാധാരണ മുൻ വർഷങ്ങളിൽ ഏറെക്കാലം നമ്മൾ കണ്ടുകൊണ്ടിരുന്ന വിഭാഗീയത, അതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഇതൊന്നുമില്ലാതെയാണ് ഈ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി CPIM സംസ്ഥാന സമ്മേളനങ്ങളെല്ലാം നടക്കുന്നത്. ഇപ്പോൾ തുടർ ഭരണം എന്ന ഒരൊറ്റ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ട് പാർട്ടി മുന്നേറുകയാണ്. ഈ പ്രായപരിധി ഇളവുമായി ബന്ധപ്പെട്ടൊക്കെയുള്ള കാര്യങ്ങളിലുള്ള പ്രതികരണങ്ങൾ അത് മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നു. ഓരോ സംസ്ഥാനങ്ങൾക്ക് തീരുമാനിക്കാമെന്നത് കേന്ദ്ര കമ്മിറ്റി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഇന്ന് മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. 24നോട് പറയുകയാണ്, ഓരോ സംസ്ഥാനത്തിനും അത് തീരുമാനിക്കാം. കേരളത്തെ സംബന്ധിച്ച് അത് 75 വയസ്സ് എന്നുള്ളതാണ്. അത് ഇത്തവണയും കർക്കശമായി തന്നെ നടപ്പാക്കും എന്നുള്ളതാണ് പാർട്ടിയുടെ തീരുമാനം. ആർ ശ്രീജിത്ത് കൂടിയുണ്ട്. ശ്രീജിത്ത്, ഇനിയിപ്പോൾ എന്താണ്, അല്പസമയത്തിനകം ഈ പരിപാടികൾ തുടങ്ങുകയല്ലേ?
അനുജാതെ പതാക ഉയർത്താനുള്ള എല്ലാ ക്രമീകരണങ്ങളും ഒരുക്കങ്ങളും പൂർത്തിയായി. പതാക ഉയർത്തുന്നത് CPIM കേന്ദ്ര കമ്മിറ്റി അംഗവും ധനമന്ത്രിയുമായ KN ബാലഗോപാലാണ്. അദ്ദേഹം പതാക ഉയർത്തൽ ചടങ്ങിന് ഇവിടെ നേതൃത്വം കൊടുക്കുന്നതിന് കാരണം അദ്ദേഹമാണ് ഈ കൊല്ലം സംസ്ഥാന സമ്മേളനത്തിന്റെ സ്വാഗത സംഘത്തിന്റെ ചെയർമാൻ. ആ നിലയ്ക്കാണ് സ്വാഗത സംഘം ചെയർമാനാണ് സാധാരണ ഈ പൊതുസമ്മേളന നഗരിയിൽ പതാക ഉയർത്തുന്നത്. അതാണ് CPIM സംഘടനാ നടപടിക്രമം.